ചെളി തെറിപ്പിച്ചുവെന്നാരോപിച്ച് സ്കൂട്ടർ യാത്രക്കാരി ബസ് ഡ്രൈവറെ ബസ്സിൽ കയറി മർദ്ദിച്ചു. ബുധനാഴ്ച വൈകിട്ട് 5:30-യോടെ മൂച്ചിക്കൽ പാലത്തിന് സമീപം വെച്ചാണ് നാടകീയ സംഭവം അരങ്ങേറിയത്. തിരൂർ പരപ്പനങ്ങാടി റൂട്ടിൽ സർവീസ് നടത്തുന്ന പാണ്ടികശാലകത്ത് ബസ് ഡ്രൈവർ പറവണ്ണ സ്വദേശി മർസൂക്കിനാണ് മർദ്ദനമേറ്റത്. പരപ്പനങ്ങാടിയിൽ നിന്നും തിരൂരിലേക്കുള്ള യാത്രക്കിടെ പുത്തൻതെരുവിൽ വെച്ച് ദേഹത്തേക്ക് ചെളി തെറിപ്പിച്ചുവെന്നാണ് യുവതി ആരോപിക്കുന്നത്. തുടർന്ന് 2 കിലോമീറ്ററോളം ബസ്സിനെ പിന്തുടർന്ന് മൂച്ചിക്കലിൽ വെച്ച് ബസ്സിന് മുന്നിൽ സ്കൂട്ടർ നിർത്തി ബസ്സിൽ കയറിപ്പറ്റിയ യുവതി ഡ്രൈവറെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
നിങ്ങളിത് കണ്ടല്ലേ? ഇത് അടിച്ചിട്ടില്ല. ഇത് എവിടുന്ന വെള്ളം തെറിച്ചത്? എവിടുന്ന നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ബസ്സിന്റെ ഫ്രണ്ട് സീറ്റിലാണല്ലേ? അവര് തീർച്ചയായിട്ടും അവർ അടിച്ചിട്ടുണ്ടല്ല.
ഓലെ ഭർത്താവ് കൂടെ ഉണ്ട്. ഭർത്താവാണ് പറയുന്നതെങ്കിൽ ശരിയാണ്, എടാ നീ ചെയ്ത തെറ്റാണ്, എന്റെ ഭാര്യന്റെ മേലെ ചെളി തെറിച്ചു. അല്ലാതെ അവര് കയറി പറഞ്ഞപ്പോ ആ ഭർത്താവിന് എന്ത് വില ഉള്ള നമ്മളൊക്കെ ഇടയിൽ? അത് അവര് ചിന്തിക്കാത്ത എന്ത്? നമ്മളും പെണ്ണ് തന്നെയാണ്.
ഞാൻ പരപ്പനങ്ങാടിയും തിരൂക്ക് പോയിന്ന്. ആ പുത്തന്തൂരിൽ നിന്ന് ഇവരെ ബൈക്കിൽ വെള്ളം തെറിച്ചെന്ന് പറഞ്ഞിട്ട് ഈ പള്ളിപ്പടി വന്നിട്ട് എന്നെ ബ്ലോക്ക് ഇട്ട് ആ സ്ത്രീ യാത്രക്കാർ ഡോറ് തുറന്നിട്ട് യാത്രക്കാരുടെ ഇടയിൽ കൂടെ വന്നിട്ട് ഡ്രൈവർ സീറ്റ് എന്റെ മോന്തയ്ക്ക് അടിച്ച്. അതാണ് പ്രശ്നം ഉണ്ടായത്. ആ.
തിരൂർ കടലുണ്ടി റോഡ് പ്രവൃത്തി നടക്കുന്നത് കാരണം പലയിടത്തും കോറി വേസ്റ്റ് നിറച്ചിരിക്കുകയാണ്. ഇതിൽ മഴവെള്ളം നിറഞ്ഞത് കാരണം ചെളി തെറിക്കുന്നത് പതിവാണ്. എന്നാൽ ഡ്രൈവറെ മർദ്ദിച്ചത് ശരിയായില്ലെന്ന നിലപാടിലാണ് ബസ്സിലെ യാത്രക്കാർ. ബസ് ഡ്രൈവർ താനൂർ പോലീസിൽ പരാതി നൽകി. അതേസമയം യുവതി മർദ്ദിച്ചിട്ടില്ലെന്നും ഡ്രൈവറെ തട്ടി ഉണർത്തുകയാണ് ചെയ്തതെന്നും യുവതിയുടെ ഭർത്താവ് പറഞ്ഞു.
ഇതിലെ സൈഡ് കൂടെ ഇനി സൈഡ് പോകാനില്ല, അത്രയും ഇതിൽ കൂടെ ഓവർ സ്പീഡിൽ വന്നിട്ട് ഇത് മൊത്തം ചളിയും ഇതെല്ലാം ഇവിടുന്ന് എത്തി. ഇവിടുന്ന് അവിടുന്ന് ഇവിടെ വന്ന് ഇവിടെ സ്റ്റോപ്പിൽ വണ്ടി ആളെടുക്കാൻ നിർത്തിയ സമയത്ത് ഞങ്ങള് ഇവിടുന്ന് വന്നിട്ട് ഞങ്ങള് ഇവിടെ നിർത്തിയിട്ട് ഞാൻ മുന്നിൽ കൂടെ കയറി ചെന്ന് ഡ്രൈവറോട് ചോദിച്ചു, ഹലോ ബായ്, നിങ്ങൾ എന്ത് സ്പീഡിലാണ് പോകുന്നത്? നിങ്ങൾക്ക് ചെറിയ വണ്ടിക്കാർക്കായിരിക്കും റോഡിൽ കൂടെ ആയിരിക്കും പോകണ്ടേ എന്ന് ഇത്രയും ഞാൻ പറഞ്ഞതുള്ളൂ. അപ്പോഴേക്ക് ഇവര് ഉള്ളിൽ കൂടെ കയറിയിട്ട് അടിച്ചെന്ന് പറഞ്ഞിട്ട് ആ ക്ലീനർ വന്ന് ഉണ്ട്, കയറിയുണ്ട്, കയറിയിട്ട് അയാളെ തട്ടി വിളിച്ചിട്ടുണ്ട്. പക്ഷെ അതിനാണ് ഇവർ അടിച്ചെന്ന് പറഞ്ഞത്.